നമസ്കാരം. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ഓഫീസ് നവകേരള കർമ്മ പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
എന്നെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തി ഓഫീസിലിരുത്തി പണിയെടുക്കാനല്ല എന്നോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ എവിടെ നടക്കുന്നോ അത് മനസ്സിലാക്കുക. മാതൃകകൾ ജനകീയാസൂത്രണ കാലം മുതൽ നമ്മൾ നടത്തുന്നത് ഇതാണ്. ഓരോ പ്രവർത്തനത്തിന്റെ മാതൃകകൾ ഉണ്ടെങ്കിൽ ആ മാതൃക എങ്ങനെ മറ്റു പ്രദേശങ്ങൾക്ക് അനുസൃതമായിട്ട് അനുയോജിക്കുന്ന തരത്തിൽ എവിടെ നടത്താൻ കഴിയും. ഞാൻ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ജില്ലകളിലും പ്രത്യേകിച്ച് ഹരിതകർമ്മസേന എം സി എഫ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഓടിപ്പോകും. കാരണം നമ്മുടെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നത്. ഇപ്പം ചില പഞ്ചായത്തുകൾ ഇതിന് ഇത് തുടങ്ങിയ സമയത്ത് നമ്മുടെ കണ്ണൂരിലെ കോളയാട് പഞ്ചായത്ത്, ആ കോളയാട് പഞ്ചായത്ത് ഒരു ഒരു ക്യാമ്പയിൻ തുടങ്ങി, മാലിന്യമില്ലാത്ത മംഗല്യം. മംഗല്യം എന്ന് പറഞ്ഞാൽ കല്യാണം, മാലിന്യമില്ലാത്ത മംഗല്യം. വിവാഹം നടക്കുകയാണെങ്കിൽ മാലിന്യം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും സദ്യയുടെ അവശിഷ്ടം, ശരി അതുണ്ടാകും. അതൊന്നുകിൽ ബയോ വേസ്റ്റ് ആയിട്ട് കോമ്പോസ്റ്റ് പിറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്താണ് ബയോഗ്യാസിലേക്കോ അല്ലെങ്കിൽ ആ നിലയിൽ ഉപയോഗിക്കണം.
ഇവിടെ പുറകുവശത്ത് എല്ലാവരും പച്ച ഉടുപ്പിട്ട് വളരെ സുന്ദരികളായ ഇരുപത്തിമൂന്ന് ചേച്ചിമാരിപ്പുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരവും സന്തോഷവും നിറഞ്ഞൊരു ദിവസമാണ്. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ടീച്ചർക്ക്, സീമ ടീച്ചർക്ക്, പ്രിയപ്പെട്ട ടീച്ചർക്ക് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ചൊരു ആമുഖത്തിന്റെ യാതൊരുവിധ ആവശ്യമില്ല. കാരണം ടീച്ചർ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിലെ അധ്യാപിക കൂടിയായിരുന്നു ടീച്ചർ. അതുകൊണ്ട് എറണാകുളം ജില്ലയിലെ ഇങ്ങേയറ്റത്തുള്ള, കിഴക്കേയറ്റത്തുള്ള നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് ടീച്ചർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ടീച്ചർ ഇവിടെ രണ്ടു വർഷത്തോളം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് അഭിമാനകരമാണ്. ആ ഒരു അവസരത്തിലാണ് ടീച്ചർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെ ഒരു ഉദ്ഘാടന പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു നവകേരളം, സുസ്ഥിര വികസനത്തിൽ അധിഷ്ഠിതമായ ഒരു നവകേരളത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഹരിത കേരള മിഷൻ വഹിക്കുന്ന പങ്ക് വളരെയേറെ വലുതാണ്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി തിരുമാറാടിയിൽ നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി തിരുമാറാടിയിൽ നിന്ന് ലോട്ടസ്.